ഞാൻ വിഷ്ണുലാൽ. ഞാനിന്ന് അവതരിപ്പിക്കുന്നത് കളരിപ്പയറ്റിലെ ചവിട്ടിപ്പൊങ്ങൽ എന്ന ഇനത്തിനെ പറ്റിയാണ്. kalaripayattu എന്നുള്ളത് ഇന്ന് ദേശീയ ഇനത്തിൽ തന്നെ ഒരു മത്സരമായി ഏറ്റെടുത്തിരിക്കുന്നു. ആ kalaripayattu ചാമ്പ്യൻഷിപ്പിലെ ഒരു പ്രധാന ഇനമാണ് ചവിട്ടിപ്പൊങ്ങൽ. ഉയരത്തിൽ ചാടി കാലിന്റെ പത്തി കൊണ്ട് ലക്ഷ്യത്തിലടിക്കുക എന്നാണ് ചവിട്ടിപ്പൊങ്ങലിന്റെ ഉദ്ദേശം. ചവിട്ടിപ്പൊങ്ങൽ എങ്ങനെ ചെയ്യുമെന്ന് ഇന്ന് കൃത്യമായി വിശദീകരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ചവിട്ടിപ്പൊങ്ങൽ അടിക്കുന്നതിന് മുന്നേ നമുക്ക് കളരിയിലെ പ്രാഥമിക വ്യായാമങ്ങളെല്ലാം ചെയ്യേണ്ടതാണ്. നേർകാൽ പോലുള്ള വ്യായാമങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ ചവിട്ടിപ്പൊങ്ങൽ അടിക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പരിക്ക് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഇതേപോലുള്ളൊരു ബോളാണ് നമ്മൾ കളരിയിലെല്ലാം ഉപയോഗിക്കുക പരിശീലനത്തിന് വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ ചെറിയ ഉയരത്തിൽ വെച്ചിട്ട് നേർകാലടിച്ചിട്ടെല്ലാം പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഉയരം കൂട്ടിയിട്ട് നമുക്ക് എത്രത്തോളം അടിക്കാൻ പറ്റുമോ അത്രത്തോളം ദിവസം തോറും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഉയരത്തിൽ വരെ അടിക്കാവുന്നതാണ്. ഇതിൽ നേർകാലടിക്കുന്ന രീതിയാണ്. നമുക്ക് ചവിട്ടിപ്പൊങ്ങൽ അടിക്കുമ്പോൾ രണ്ട് കാലുകൊണ്ട് അടിക്കാവുന്നതാണ്. നമുക്ക് ഏത് കാലുകൊണ്ടാണ് കൂടുതൽ ഉയരത്തിൽ അടിക്കാൻ പറ്റുക ആ കാലുകൊണ്ട് അടിക്കുന്നതാവും നല്ലത്. അപ്പോൾ അടിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ബോളിന്റെ മുന്നിലായിട്ട് അടിക്കുന്ന കാല് വലത് കാലുകൊണ്ടാണ് ഞാൻ പഠിക്കുന്നത്. വലത് കാൽ വെച്ചതിന് ശേഷം അടിക്കാത്ത ഇടത് കാൽ മാക്സിമം ഉയരത്തിൽ ഉയർത്തിയതിനു ശേഷം അതേ വേഗത്തിൽ വലത് കാൽ കൊണ്ട് അടിക്കുക. മത്സര ഇനത്തിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടിച്ചതിന് ശേഷം നമ്മൾ നിലത്ത് നിലയുറച്ച് നിൽക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് മത്സരത്തിൽ മാർക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ അടിക്കുമ്പോൾ എപ്പോഴും ചെറിയ ഉയരത്തിൽ നിന്ന് അടിച്ചു തുടങ്ങാൻ ശ്രമിക്കുക. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഉയരത്തിൽ ചാടിയതിനു ശേഷം നമ്മുടെ ബാലൻസ് നഷ്ടപ്പെട്ട് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ നമ്മൾ എപ്പോഴും ചെറിയ ഉയരം വെച്ചിട്ട് അത് പിന്നീട് ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്നത് എപ്പോഴും നന്നായിരിക്കും. എപ്പോഴും ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ ചെയ്യുന്നതാവും ഉത്തമം. അതിന് നല്ലൊരു ഗുരുവിനെ കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിങ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.